മീഡിയ മാസ്റ്ററിയുടെ smartphone filmmaking ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. White balance. ഓരോ ലൈറ്റിനും ഓരോ കളറാണ് ഫീൽ ചെയ്യുക. ബൾബ് ഒരു റെഡിഷ്, ട്യൂബ് ഒരു ബ്ലൂയിഷ്. ഈ ഓരോ അവസ്ഥയിലും ഏതാണ് കറക്റ്റ് വൈറ്റ് എന്ന് ക്യാമറക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് white balance. നമ്മുടെ കണ്ണ് നമുക്ക് മെമ്മറി പവർ ഉള്ളത് കൊണ്ട് ഓരോ ലൈറ്റിലും വൈറ്റിനെ തിരിച്ചറിയുന്നു. But camera don't have any memory power. അപ്പോൾ വൈറ്റ് ഏതാണെന്ന് ക്യാമറക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ ക്യാമറകളിലോ ഫോണിലോ ഷൂട്ട് ചെയ്യുന്നത് ഏത് നിറത്തിലുള്ള ലൈറ്റ് ഉപയോഗിച്ചിട്ടാണെങ്കിലും അത് നമ്മുടെ സബ്ജക്റ്റിൽ പതിക്കുമ്പോൾ വെള്ളയെ വെള്ളയായി കാണാനാണ് white balance ക്രമീകരിക്കുന്നത്. മിക്ക ക്യാമറകളിലും auto white balance, sunlight, shade, cloudy, tungsten, fluorescent എന്നീ പ്രീസെറ്റുകളായ white balance സെറ്റിംഗ്സുകളുണ്ട്. ഇവ ഉപയോഗിക്കാം. പക്ഷേ വൈറ്റ് ബാലൻസിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ കെൽവിൻ സ്കെയിലിനെ കുറിച്ച് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. Kelvin scale is how we measure the colour temperature of certain light source. അതായത് ഒരു വെളിച്ചത്തിന്റെ കളർ ടെമ്പറേച്ചർ അളക്കുന്ന രീതിയാണ് കെൽവിൻ സ്കെയിൽ. ഉദാഹരണത്തിന് സൂര്യപ്രകാശം അയ്യായിരത്തി അഞ്ഞൂറ് കെൽവിനാണ്. അതേസമയം ഇൻകാൻഡസെന്റ് ബൾബുകൾ രണ്ടായിരത്തി എഴുന്നൂറാണ് കെൽവിൻ. ഈ വ്യത്യസ്ത കെൽവിൻ ടെമ്പറേച്ചർ നിറങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. വെള്ള കടും ചുവപ്പോ നീലയോ അല്ലെങ്കിൽ മറ്റൊരു നിറം പോലെയോ കാണപ്പെടാം. White balance ഈ നിറവ്യത്യാസം തിരുത്തുകയും വെള്ളയെ വെള്ളയായി നിലനിർത്തുകയും ചെയ്യുന്നു. അപ്പോൾ മറ്റു നിറങ്ങളും കൃത്യമായി കാണപ്പെടും. സ്മാർട്ട് ഫോൺ നാറ്റീവ് ആപ്പുകളിൽ white balance adjust ചെയ്യാൻ സാധിക്കില്ല. അതിന് നമുക്ക് ക്യാമറയുടെ പ്രോ മോഡുകളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആപ്പുകളോ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ white balance എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ബാക്കി വീഡിയോയിൽ നമുക്ക് കൂടുതൽ അറിയാം.